ഈ ഷോട്ടൊന്ന് എനിക്ക് വിട്ടരണേ.
മാഷാ അല്ലാ.
ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back another video. അപ്പോൾ ഇന്ന് നമ്മളുടെ നിക്കാഹ് വ്ളോഗാണ് കേട്ടോ. ഫെബ്രുവരി 6-നാണ് നമ്മൾ ഒഫീഷ്യലി നിക്കാഹ് കഴിഞ്ഞത്. അൽഹംദുലില്ലാ, നിക്കാഹ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. ഈ ഒരു മൊമെന്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ എന്താ പറയേണ്ടത് അറിയില്ല. അപ്പം ബാക്കി രാവിലെ തന്നെ 9 മണിക്ക് നിക്കാഹ് നമ്മളത് പള്ളിക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം ആയതുകൊണ്ട് അറിയില്ല ഗൈസ്, ഇതാണ് മൂക്കൊക്കെ ആകെ പണി ഇട്ടിട്ടുണ്ട്, സ്കിന്നൊക്കെ ആകെ ഡാമേജ് ചെയ്യുന്നുണ്ട്. ഇനി അതൊക്കെ പോയി റെഡിയാക്കണം. അപ്പം ഇന്നത്തെ വ്ളോഗ് അതാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അൽഹംദുലില്ലാ, റാഹത്തായി കഴിഞ്ഞു, ഹറാമ ഹലാലായി. അപ്പോൾ ഇനി ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലൈസൻസ് ആയി. അപ്പം നിങ്ങൾ വീഡിയോ പോവാം. ഓക്കെ.
ഇതൊക്കെ കജ്ജു പോയിരുന്നു.
അച്ഛാ, എങ്ങടെ പോണേ? ആരെ കാരണം എന്താ? അയ്യോ, എന്ത്? അബ്ബാ, നിങ്ങൾ എങ്ങടെ പോണേ? ആരെ നിക്കാ? ഏ?
എന്റെ മോളെ.
എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല, വളരെ
വളരെ പരിതാപകരമാണ്. സന്തോഷം. ഉമ്മാ, മൂത്താപ്പി ഓല് എത്തി. ഉമ്മാ, മൂത്താപ്പി ഓല് വന്നിക്കണേ. കാനു റെഡി ആയിട്ടുണ്ട്. നാനോ, എന്താ എനിക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ? എന്തിന്?
ഒരു വീഡിയോ വരാനുണ്ട്.
ആ, മോനെ. ഇപ്പൊ സെറ്റപ്പ് ആയിക്കണട്ടാ. ഏയ് വാവ് ചെത്തി നല്ല രസമുണ്ട് ട്ടാ.
അവിടെ പാർസൽ കൊടുത്ത പാക്കറ്റ്.
വരും. സാധ്യത വിളിച്ചിനിപ്പോ വരും. ആപ്പി നോക്കട്ടെ, അബ്ബാ നോക്കട്ടെ. Set set. ഇതിലോ ഇന്നെന്താ ഇന്നെന്താ?
ഇന്നെന്ത്?
പാത്തുവിന്റെ നിക്കാ.
എന്തിന്?
പൊടി.
എന്താ പന കാണാൻ?
അതുപോലെ കഴിഞ്ഞു.
ഇവിടെ യൂൻസാക്കിയും ഡ്രസ് കോഡ്. ഹലോ.
പിന്നെ ഇതിലും പ്രത്യേകം.
അസ്സലാമു അലൈക്കും. ചെരുപ്പ് വാച്ചട്ടിയാ അടിപൊളിയാണല്ലോ. ചെരുപ്പ് എടുക്കാം. നമ്മളെ ഫാമിലിയിലെ ഒരേ ഒരു നല്ല കുട്ടി അല്ലേ? നല്ല നല്ല ഈമാൻ മാർഗത്തിലൂടെ നടക്കുന്ന നല്ലൊരു മൂല്യം. കണ്ടോളൂ. കാണുന്ന മരുന്നല്ല ഗൈസ്, ആള് വലിയ പുള്ളിയാണ്.
ബാബുസ്വാമി.
ബാബുസ്വാമി. ആ ആ ആ ജട്ടിട്ട് കൊടുക്കാതെ കൊടുത്തിക്കണ്ടില്ലേ ഗായ്സ്? അതിനാ ലിയബേ നീച്ചിട്ടുള്ളൂ അല്ലേ? എവിടെ? ഹലോ, ഉറക്കത്തിന്ന് നീച്ച് വന്നിക്കണ്.
പല്ലൊന്നും തേച്ചിട്ടില്ല അല്ലേ?
അത് കണ്ടറിയാ. അതെന്റെ ചങ്ങാഴ്ച ഫെബി. നിങ്ങൾ ബൈക്ക് മേലെ കാറിൽ കേറിക്കോളി. കാറുണ്ടടാ, ഇത് കേറിക്കോ. എന്റെ ചങ്ങായിന്റെ വേറെ പോയിക്കോളി പോയിക്കോളി.
അല്ല, കാർമ പോയാലും കോപ്പി എടുക്കാം.
ഷാനിയോ, ഞാൻ സപ്പുട്ടനോട് പറയാ. സഫാനെ പിന്നെ അത് മൂപ്പര അങ്ങോട്ട് പോവാനേക്കറാം. ടാറ്റാ, പോയി നിക്കാതെ കഴിച്ചിട്ട് വരൂ. ടാറ്റാ. ഉവൈസ, ഞാൻ എനിക്ക് വീഡിയോ കോൾ ചെയ്യണേ. ഓക്കെ, നിക്കാന്റെ സമയത്ത്. ഗൈസ്, ഇന്നെന്റെ നിക്കാഹാണ് ഗൈസ്.
ഇങ്ങനെ ഉണങ്ങി പോയി മാറ്റടി.
എന്നാ പോയിക്കോളി, ടാറ്റാ. പോയിക്കോ പോയിക്കോ. സപ്പോർട്ട് എടുത്തെടുത്തോ. പോയി വാ, ടാറ്റാ. അബ്ബ പോയാട്ടാ ഗൈസ്. അപ്പോൾ ഓല് പോയിട്ടുണ്ട്. ഇനി നമ്മൾ പെണ്ണുങ്ങൾ പോയി ചായ കുടിച്ച് സെറ്റ് ആവട്ടെ. ഇനി അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാ മതിയെന്നു.
ഞമ്മക്ക് നല്ല പൊറാട്ട പോയി മേടിച്ചാൽ മതി.
അന്നെ കിട്ടൂല, തല കിട്ടൂല. ഇത് നമ്മളാ ഇവന്റിന്റെ തന്നെ ചെയ്തിനെ.
അപ്പോൾ ഗൈസ്, ഇവിടെ അവിടെ എന്താ പറയുക, നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിന്ദി.
നിക്കാഹ് നടക്കുന്നുണ്ട് ഗൈസ്.
ഈ ഷോട്ടൊന്ന് എനിക്ക് വിട്ടരണേ. കണ്ണ് ചൊറിയുണ്ടല്ലോ, എന്താണാവോ?
കരയും ഇന്ത്യയെ.
ഇല്ല, കരച്ചിലല്ലടി, ഇടത്തെ കണ്ണ് തുള്ളുക.
അത് അന്ന് അങ്ങോട്ട് കഴിഞ്ഞില്ലേ ഇന്ത്യ? നല്ല ലക്ഷണല്ലോ കേട്ടോ.
നമ്മളെ മാമൻ എത്തിയിട്ടുണ്ട്.
ശ്രദ്ധിച്ചില്ല.
നിക്കായിനാ ഇതിന്റെ ചങ്ങാഴ്ച, ഓളെ കുട്ടിയാ.
രസമുണ്ടല്ലേ?
മാഷാ.
ഉമ്മ തൂക്കി.
എന്താണ് പ്രൗഡ് മൊമെന്റിൽ എന്താ പറയാനുള്ളത്? പറയൂ.
Very very happy.
മാഷാ. ബാബു, ബാബുവിനെ ഇപ്പൊ കാണുന്നുള്ളൂ.
മതി, യൂസ് സിമ്പിൾ യൂസിനാണ് രസമുണ്ട് സാധനം.
അങ്ങനെ ഗൈസ്, 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ നിക്കാഹ് അൽഹംദുലില്ലാ എന്ന് കഴിഞ്ഞു. ഒഫീഷ്യലി ഞാനും ഓനും ഹസ്ബൻഡ് ആൻഡ് വൈഫായി. അങ്ങനെ നമ്മളെ മാമ്മമാരും അമ്മമാരൊക്കെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന്റെ ഡേറ്റ് ആവാനായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓല് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇനി ഇൻഷാല്ല എന്റെ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അതുവരെ ചാച്ചാ, ബൈ ബൈ. പിന്നെ എന്റെ ഫ്രണ്ട് കുറച്ച് കാലമായിട്ട് അവനെ കാണാനില്ലേനു. ഇപ്പോൾ നിക്കാഹായപ്പോൾ പൊന്തിയതാണ്. ബായ്.